അത് ഞാനിങ്ങനെ അന്ന് കൊച്ചിലെ തൊട്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിന് താല്പര്യം ഉണ്ടായിരുന്നതുകൊണ്ട് എൻ്റെ ചേട്ടന്മാരെല്ലാവരെയും എസ് പി ഹൈസ്കൂളിൽ വിട്ടു.
ആ.
എന്നെ ഫാദർ കൺമുമ്പിൽ തന്നെ നിർത്തി നോട്ടത്തിന് വേണ്ടി.
നോട്ടത്തിന്
അത് കഴിഞ്ഞാണ് ഞാൻ എസ് പി കോളേജിലേക്ക് വരുന്നത്.
വരുന്നത്.
പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം കഴിഞ്ഞു.
ഉം.
അതിനുശേഷം ഡിഗ്രി വിദ്യാഭ്യാസത്തിലേക്ക് വന്നു. അന്ന് കെ എസ് സിയുടെ S P college unit secretary, അതോടൊപ്പം തന്നെ കോളേജിലെ സജീവമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം, അങ്ങനെ പ്രവർത്തിച്ചു വന്ന കാലഘട്ടത്തിലാണ് കോളേജ് രാഷ്ട്രീയത്തിൽ കൗൺസിലറായിട്ട് മത്സരിക്കുന്നത്.
University union council.
University union councillor. അവിടെയും ഞാൻ കെ എസ് സിയുടെ ഔദ്യോഗിക പാനലിലല്ല മത്സരിച്ചത്.
ആ.
എനിക്ക് സീറ്റ് അന്നത്തെ നേതൃത്വം നിഷേധിച്ചു. അപ്പം ഞാൻ റിബലായിട്ട് മത്സരിച്ചു. അങ്ങനെ തൊള്ളായിരത്തിലധികം വോട്ടുകൾ പിടിച്ചു. അന്ന് നിങ്ങളുടെയൊക്കെ സേവനം എനിക്ക് തോന്നുന്നു അന്നത്തെ ഞാൻ പഠിക്കുമ്പോൾ എൻ്റെ ജൂനിയറായിട്ടുള്ള ഒത്തിരിയേറെ വിദ്യാർത്ഥികൾ, അന്ന് നമ്മൾ മിക്സഡ് കോളേജൊന്നും അല്ല, നമ്മൾ ആണുങ്ങൾ മാത്രമേ ഉള്ളൂ, ആൺകുട്ടികൾ മാത്രം പഠിക്കുന്ന കോളേജാണ്.
അല്ല അല്ല അല്ല. ജോസഫ് കെ നെല്ലുവേലിയൊക്കെ ആ സമയത്താണ്.
അതെ അതെ അതെ, അവരൊക്കെ ആ സമയത്ത് മത്സരിച്ചതാണ്.
ഉം.
അപ്പോൾ ശക്തമായ മത്സരമുണ്ടായി. എനിക്ക് ചങ്ങനാശ്ശേരിയിലെ നമ്മുടെ ടൗണിലെയും അതുപോലെ തന്നെ വാഴപ്പള്ളി നമ്മുടെ തുരുത്തി പ്രദേശത്തൊക്കെ ആളുകൾ ശക്തമായി പിന്തുണ നൽകി.
നല്ല സപ്പോർട്ടായിരുന്നു.
അത് നല്ല സപ്പോർട്ടാണ്. തൊള്ളായിരത്തിലധികം വോട്ടുകൾ ഞാൻ പിടിച്ചു.
പിടിച്ചു. ആ.
അതിനുശേഷം ഞാൻ കെ എസ് സിയുടെ ഒരു നേതൃത്വത്തിലേക്ക് വന്നു. ജില്ലാ കെ എസ് സി, കോട്ടയം ജില്ല കെ എസ് സിയുടെ വൈസ് പ്രസിഡൻ്റായി. അവിടുന്ന് പടിപടിയായി ഉയർന്ന് കെ എസ് സിയുടെ സംസ്ഥാന പ്രസിഡൻ്റായി. ആ കാലഘട്ടത്തിൽ എസ് പി കോളേജിൽ നിന്ന് ഗണിതശാസ്ത്രത്തിൽ ബി എസ് സി ഡിഗ്രി പൂർത്തിയാക്കി. അതിനുശേഷം തിരുവനന്തപുരത്ത് ലോ അക്കാദമി ലോ കോളേജിൽ തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഞാൻ ലോയ്ക്ക് ജോയിൻ ചെയ്തു. എൺപത്തേഴ് മുതൽ തൊണ്ണൂറ്റി ഒന്ന് കാലഘട്ടം വരെ അവിടെ പഠിച്ചു. അതിന് ആ കാലഘട്ടത്തിന് ശേഷം അതിന് വീണ്ടും സെൻറ്റ് ബർക്കാൻസ് കോളേജ് എം എക്ക് അഡ്മിഷൻ ചോദിച്ചു. പക്ഷേ അന്നത്തെ പ്രിൻസിപ്പൽ വലിയ രാഷ്ട്രീയക്കാരനായതുകൊണ്ട് എനിക്ക് നിഷേധിച്ചു.
നിഷേധിച്ചു.
അപ്പം ഞാൻ കോഴഞ്ചേരി സെൻറ്റ് തോമസ് കോളേജിൽ പോയി എം എ എക്കണോമിക്സിന് ചേർന്നു. അതിനുശേഷം തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിൽ കെ എസ് സിയുടെ പ്രസിഡൻ്റായി. ഒരു കുറച്ച് കാലഘട്ടം ഞാൻ കെ എസ് സി സംസ്ഥാന പ്രസിഡൻ്റായി വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ വന്നു.
ഉം. ആ.
ആ കാലഘട്ടത്തിന് ശേഷമാണ് ഞാൻ വീണ്ടും യൂത്ത് ഫ്രണ്ടിലേക്ക് മാറി അങ്ങനെ മുമ്പോട്ട് പോവുകയായിരുന്നു.